ജ്യോതിഷ പങ്ക്തിയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് വിചിന്തനം ചെയ്യുന്നത് 2025 ഫെബ്രുവരി മാസ ഫലം. അത് മകരം രാശിക്കാരായിരിക്കുന്ന ഉത്രാടത്തിൻ്റെ 2, 3, 4 പാദങ്ങളും തിരുവോണവും അവിട്ടത്തിൻ്റെ ആദ്യത്തെ 1, 2 പാദങ്ങളും അടങ്ങുന്ന നക്ഷത്രം. ഈ നക്ഷത്രക്കാരെ സംബന്ധിക്കുന്നിടത്തോളം ദൈവാധീനമുള്ള ഒരു മാസമാണ് ഫെബ്രുവരി മാസം. ഏഴര ശനി തീരാനായിട്ട് ഇനിയിപ്പം അധികമില്ലല്ലോ. ഏഴര കൊല്ലത്തെ ഏഴര ശനി ബലം കുറഞ്ഞ് കുറഞ്ഞ് തീരെ ബലം കുറഞ്ഞ് ദോഷങ്ങളൊക്കെ അകന്നുകൊണ്ടിരിക്കും. അങ്ങനെയുള്ള ഈ സന്ദർഭം ഈ ഫെബ്രുവരി മാസം കൂടുതൽ അഭിവൃദ്ധി തരത്തക്ക രീതിയിലാണ് മറ്റ് ഗ്രഹങ്ങളുടെയൊക്കെ സ്ഥിതി വെച്ച് നോക്കുന്നത്. പ്രധാനമായിട്ട് 5, 10 ഭാവാധിപൻ, അത് രാജയോഗകാരകനായ ആ ശുക്രൻ, കലയെ സൂചിപ്പിക്കുന്ന അല്ലെങ്കിൽ പ്രോഗ്രസ്, അഭിനയത്തെ സൂചിപ്പിക്കുന്ന, സാങ്കേതികവിദ്യയെ സൂചിപ്പിക്കുന്ന വിക്രമസ്ഥാനമായ മീനം രാശിയിൽ ഉച്ചരാശിയിൽ ബലവാനായിട്ട് വന്നിരിക്കുന്നത് ഈ ഫെബ്രുവരി മാസത്തിൽ അപ്രതീക്ഷിതമായ ചില നേട്ടങ്ങളും വിജയങ്ങളും കലാരംഗവുമായി പ്രവർത്തിക്കുന്നവർക്കും മെഡിക്കൽ രംഗവുമായി പ്രവർത്തിക്കുന്നവർക്കും IT മേഖലയിലുള്ളവർക്കും കാർഷിക മേഖലയിലുള്ളവർക്കും ഒക്കെ വിജയങ്ങൾ കൊണ്ടെത്തും. അതായത് തൊഴിൽ പുരോഗതികൾ വന്നു ചേരും. കലയുടെ ആവാന്തര വിഭാഗങ്ങളായ സാങ്കേതിക വിഭാഗവുമായി ബന്ധപ്പെട്ടോ മറ്റ് ലൈറ്റ് അറേഞ്ച്മെൻ്റ് ആയാലും ബ്യൂട്ടീഷ്യൻ ആയാലും മെക്കാനിക്കൽ വിഭാഗത്തിലായാലും വാഹനവുമായി ബന്ധപ്പെട്ടോ ഗൃഹനിർമ്മാണവുമായി ബന്ധപ്പെട്ടോ വസ്ത്ര നിർമ്മാണവുമായി ബന്ധപ്പെട്ടുമൊക്കെ പ്രവർത്തിക്കുന്നവർക്ക് ഈ ശുക്രൻ്റെ അവസ്ഥ കൊണ്ട് ഫെബ്രുവരി മാസം അപ്രതീക്ഷിതമായ ചില വിജയങ്ങൾ വന്നു ചേരും. അതുപോലെ തന്നെ മറ്റ് ഗ്രഹമായ വ്യാഴത്തിൻ്റെ സ്ഥിതി കൊണ്ടും വളരെ നല്ലതാണ്. അത് പരിവർത്തന യോഗത്തോടു കൂടിയാണ് വ്യാഴവും ശുക്രനും ഈ ഫെബ്രുവരി മാസത്തിൽ നിൽക്കുന്നത്. അത് വളരെയധികം നേട്ടങ്ങൾ കൊണ്ടുത്തരുന്ന ഒരു രാശിക്കാരാണ് ഈ മകരം രാശിക്കാരായിരിക്കുന്ന ഉത്രാടത്തിൻ്റെ 2, 3, 4 പാദങ്ങളും തിരുവോണവും അവിട്ടത്തിൻ്റെ ആദ്യത്തെ 1, 2 പാദങ്ങളും അടങ്ങുന്ന നക്ഷത്രക്കാർ. ഇവർക്ക് വിദ്യാർത്ഥികളായിരിക്കുന്നവർക്ക് വിദ്യാവിജയങ്ങൾ വന്നു ചേരും. ടെസ്റ്റുകളൊക്കെ എഴുതുന്നവർക്ക് വിജയിക്കുവാനുള്ള യോഗമാണ് കാണുന്നത്. പ്രതിഭാസ്ഥാനത്ത് ആണല്ലോ വ്യാഴം സ്ഥിതി ചെയ്യുന്നത്. അതുപോലെ തന്നെ സഹോദരസ്ഥാനിയിൽ നിന്നോ സുഹൃത്തുക്കളിൽ നിന്നോ ചില സഹായങ്ങൾ ലഭിക്കുവാനും യോഗമുണ്ട്. വിദേശത്തെ സൂചിപ്പിക്കുന്ന കാര്യത്തിനും വളരെ നല്ലതാണ്. സ്ഥാനഭ്രംശ സ്ഥാനത്തിൻ്റെയും അതുപോലെ തന്നെ ഗമനാധിപന്റെയും ഒക്കെ സ്ഥിതി അനുസരിച്ച് നോക്കുമ്പോഴും വിദേശത്ത് പോകുവാനായിട്ട് ആഗ്രഹിച്ച് തീരുമാനമെടുക്കുന്നവർക്ക് അതിന് പ്രോഗ്രസീവ് ഉണ്ടാകുന്ന ഒരു മാസമാണ്. വളരെയധികം വിജയങ്ങൾ വന്നു ചേരും. വിദേശത്തായിരിക്കുന്നവർക്കും നല്ല കാലമാണ്. ദമ്പതികളായിട്ടുള്ളവർക്കും പൊതുവെ ഐശ്വര്യ സമ്പൂർണമായ കാലം. ഉല്ലാസയാത്ര പോകുന്നതിനോ പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കുന്നതിനും നല്ല ഒരു അനുകൂലമായിരിക്കുന്ന ഒരു മാസമാണ്. വന്നു ചേരുന്ന ധനം വേണ്ട രീതിയിൽ അത് വിനിയോഗിക്കുക എന്നുള്ളത് സാധിക്കുന്ന ഒരു മാസമാണ്. അതായത് 100 രൂപയുടെ ഒരു കാര്യം സാധിക്കണമെങ്കിൽ 10 രൂപയേ ഉള്ളൂവെങ്കിൽ സുഹൃത്തുക്കളോ മറ്റോ 90 രൂപ തന്ന് സഹായിച്ച് വേണ്ട രീതിയിൽ ആ കാര്യം നടക്കുവാനും പിന്നീട് അത് കൊടുക്കുവാനുള്ള ധനമൊക്കെ ഒത്തുവരുവാനുമൊക്കെ യോഗമുള്ള ഒരു സമയമാണ് ഈ ഫെബ്രുവരി മാസം. അങ്ങനെയൊക്കെ നോക്കുമ്പോൾ പൊതുവെ തേജസ്സും ഓജസ്സും വർദ്ധിക്കുകയും ആരോഗ്യം വർദ്ധിക്കുകയും രോഗാവസ്ഥകളൊക്കെ മാറുകയും ആരോഗ്യം വീണ്ടെടുക്കുവാൻ രോഗികളായിട്ടൊക്കെയുള്ളവർ ആ രോഗമൊക്കെ വിട്ടുപോകുവാൻ ഏഴര ശനി തീരാൻ പോകുന്ന ഈ സമയത്ത് ശനി ഭഗവാനുമൊക്കെ അനുഗ്രഹിച്ച് വളരെ ഉന്മേഷവും ഒക്കെ തിരിച്ചു കിട്ടുവാനും യോഗമുണ്ട്. ഏറ്റവും പ്രധാനമായിട്ട് ശാസ്താവിന് നീരാഞ്ജനം പോലെയുള്ള വഴിപാടുകളൊക്കെ ചെയ്യുക ശനി പ്രീതികരമായിട്ട്. കൂടാതെ ഗണപതി ഹോമം വഴിപാടുകളൊക്കെ ചെയ്ത് തടസ്സങ്ങളൊക്കെ മാറുന്നതിനും പ്രാർത്ഥിക്കുക. പുരോഗതികൾ വന്നു ചേരും. ഞാൻ Harikumar, Devi Jyothishalayam, Kavumpadi, Manarcad, Kottayam. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ പേരും നക്ഷത്രവും ചേർത്ത് കമൻറ്റ് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യുന്നവർക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്നതാണ്. അതുപോലെ തന്നെ ജ്യോതിഷ കാര്യങ്ങൾക്ക് നേരിട്ട് വരികയോ ഫോൺ വിളിച്ച് ചോദിക്കുന്നതിനുമൊക്കെ അവസരമുണ്ടായിരുന്നതാണ്. വിവാഹ പൊരുത്തം നോക്കുന്ന കാര്യത്തിലായാലും മറ്റ് ജാതകം നോക്കുന്ന കാര്യത്തിലായാലും തൊഴിൽ തടസ്സമായാലും വിവാഹ തടസ്സമായാലും ഭൂമി വാങ്ങുന്ന കാര്യത്തിലോ ഗൃഹം വാങ്ങുന്ന കാര്യത്തിലോ ഒക്കെ കടം വീടുന്ന കാര്യത്തിലായാലും ജാതകം നോക്കുന്നതിനൊക്കെ അവസരമുണ്ടായിരുന്നതാണ്. എല്ലാവർക്കും നന്മ വരുവാനായിട്ട് പ്രാർത്ഥിക്കുന്നു.